My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. പലർക്കും ഇതൊരു പുതിയ വിഭവമാവാനാണ് സാധ്യത. കൊറിയൻ ഫ്രൈഡ് ചിക്കൻ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഫ്രൈഡ് ചിക്കന്റെ കൂടെ നാല് ചപ്പാത്തി, നല്ല മൃദുലമായ ചപ്പാത്തി, നല്ല രുചി. സാധാരണ കഴിച്ചിട്ടുള്ള ഫ്രൈഡ് ചിക്കനുപരി ഇവിടുത്തെ കൊറിയൻ ഫ്രൈഡ് ചിക്കന് വേറൊരു ടേസ്റ്റ് തോന്നി. എള്ളെല്ലാം ഇട്ടിട്ടുള്ളതായി കാണാം, എരിവുമുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് തേനിന്റെ മധുരവും. തേൻ മാത്രമല്ല പലതും ചേർക്കുന്നുണ്ട്. എല്ലാം പറയുന്നില്ല, കഴിച്ചു തന്നെ അറിയുക. അവരുടെ ഒരു യുണീക്ക് ഡിഷാണ്. ആദ്യമേ ചോദിക്കും എരിവ് വേണോ വേണ്ടതെന്ന്. നമ്മൾ എരിവുള്ളതാണ് പറഞ്ഞത്. എങ്കിൽ തന്നെയും എരിവ് കൂടുതലല്ല. നമ്മളെ സംബന്ധിച്ച് എരിവ് ഇത്ര വേണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമായി തോന്നി. തീർച്ചയായും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റം. ചപ്പാത്തിയുടെ കൂടെ ആ ഫ്രൈഡ് ചിക്കൻ കൂടെ ചേർത്ത് കഴിക്കുമ്പോഴുള്ള രുചി വേറെ ലെവലാണ്. ഫ്രൈഡ് ചിക്കൻ മാത്രമേ കഴിച്ചാലും പൊളിയാണ്, എവിടെ തൊട്ടാലും രുചി. ഇതിനുശേഷം നമ്മൾ വാങ്ങിയത് ഒരു റൈസ് പൊസോളയാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഉറപ്പായും കഴിച്ചിരിക്കേണ്ട എന്ന് തന്നെ പറയേണ്ടി വരും. കാണാൻ സൂപ്പ് പോലെ, എന്ന് വെച്ചാൽ സൂപ്പിന്റെ അതേ രുചിയല്ല, അതിൽ ചിക്കനും മുട്ടയും വെജിറ്റബിൾസും എല്ലാം വരും. ഒരു പ്രത്യേക രുചിയാണ്. ശ്രദ്ധിക്കേണ്ടത് ഇത് നല്ലപോലെ മിക്സ് ചെയ്തോണം കഴിക്കാൻ. അമ്പത് രൂപയാണ് ഒരു കപ്പിന്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഫ്രൈഡ് ചിക്കനും നാല് ചപ്പാത്തിയും ഇരുന്നൂറ്റമ്പത് രൂപ. നൂറ്റമ്പത് ഗ്രാം ഫ്രൈഡ് ചിക്കനും രണ്ട് ചപ്പാത്തിയും നൂറ്റമ്പത് രൂപ എന്നിങ്ങനെ രണ്ട് പാക്കുകളിലായിട്ടാണ് കൊടുക്കുന്നത്. മൂത്ത മകൾക്കായി നൂറ്റമ്പത് ഗ്രാമിന്റെ ഫ്രൈഡ് ചിക്കൻ പാഴ്സലായി വാങ്ങി. ഒരു റൈസ് പൊസോളയും പാഴ്സലായി വാങ്ങി. അതും നല്ല കണ്ടെയ്നറിൽ പാക്ക് ചെയ്താണ് തന്നത്. ക്യാഷായിട്ടും ഗൂഗിൾ പേ ആയിട്ടും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇത് എം ജി കോളേജിന് മുന്നിൽ നിര നിരയായിട്ടുള്ള തട്ടുകടകൾക്കിടയിൽ ഒരു ഇലക്ട്രിക് ഓട്ടോയിലാണ് കിട്ടുന്നത്. കേശവദാസപുരത്ത് നിന്ന് പോകുമ്പോൾ വലതുവശത്തായാണ് ഉണ്ടായിരുന്നത്. തട്ടുകടകൾക്കിടയിൽ ഏതാണ്ട് നടുക്കായി വരെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. ടേക്ക് അവേ സംവിധാനം മാത്രമാണ് നിലവിലുള്ളത്. നിന്ന് വേണമെങ്കിൽ കഴിക്കാം. എങ്കിലും പ്ലേറ്റുകളൊന്നും ആയിട്ടില്ല. നമുക്ക് കിട്ടിയ കണ്ടെയ്നർ വെച്ച് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. നിലവിൽ ഈ രണ്ട് ഐറ്റം കൊറിയൻ ഫ്രൈഡ് ചിക്കനും പൊസോളയുമാണുള്ളത്. ഭാവിയിൽ വേറെയും ഐറ്റങ്ങൾ വരും. ആദർശ്, രഞ്ജിത്ത് എന്നീ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് നടത്തുന്നത്. ഇവിടെ തുടങ്ങിയത് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിന്. ഗൾഫ് നാടുകളിൽ, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് നൈജീരിയ, സൗത്ത് ഈസ്റ്റ് ഏഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി ചെയ്തും സഞ്ചരിച്ചുമുള്ള രുചിയുടെ അനുഭവങ്ങളുടെ പിൻബലത്തിലാണ് ഈ ഒരു സംരംഭത്തിലോട്ട് അവർ എത്തിച്ചേർന്നത്. വ്യത്യസ്തരായ ആൾക്കാരുമായുള്ള ഇടപെടലിന്റെ പരിചയമായിരിക്കാം. കസ്റ്റമേഴ്സിനോടൊക്കെ നല്ല രീതിയിൽ വെറുപ്പിക്കാതെ ഇടപെടാൻ അറിയാം. പ്രത്യേകിച്ച് രഞ്ജിത്തിന്റെ മനോഹരമായ ചിരി തന്നെ വളരെ ആകർഷകമാണ്. മാംസമെല്ലാം വീട്ടിൽ വെച്ച് പാചകം ചെയ്താണ് കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് ലൈവായി ചേരുവകൾ കൂടി ചേർത്താണ് ഫ്രൈഡ് ചിക്കനൊക്കെ തയ്യാറാക്കി തരുന്നത്. അതിന് ഇത്തിരി ഒന്ന് കാത്തു നിൽക്കണം. രാത്രി ഏഴ് മണി മുതൽ പതിനൊന്ന് പന്ത്രണ്ട് വരെയാണ് സമയം. ഞായറാഴ്ച അവധിയാണ്. കുറേ രുചിയിടങ്ങളുള്ള തിരുവനന്തപുരത്തിൽ ഈ കുഞ്ഞു രുചിയിടം ഭക്ഷണപ്രിയർ കണ്ടെത്തി അവിടുത്തെ രുചി ഒരു പ്രാവശ്യം നുകർന്നാൽ ഇതൊരു വൻ വിജയമാകുമെന്നതിനൊരു സംശയവും വേണ്ട. കാരണം ഒരു പ്രാവശ്യം പോയവർ വീണ്ടും അവിടെ പോയിരിക്കും.